Hello, welcome back to my YouTube channel. നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. fathima binth Eesa എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മുസ്ലിം പെൺകുട്ടിയെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് മലപ്പുറംകാരിയായിട്ടുള്ള വളരെയധികം നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഒരു മുസ്ലിം പെൺകുട്ടിയായിരുന്നു. പക്ഷെ ആളുടെ ജീവിതത്തിൽ വളരെയധികം മോശമായിട്ടുള്ള പലതരത്തിലുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ കടന്നുപോയപ്പോഴും തന്റെ മനോധൈര്യം ഒന്നുകൊണ്ട് മാത്രമാണ് fathima binth Eesa എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പെൺകുട്ടി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. അതായത് 18-ാം വയസ്സിൽ നടന്നിട്ടുള്ള ആ ഒരു കല്യാണത്തിന് ശേഷം ലൈഫിൽ ഒന്ന് ചിരിക്കാൻ പോലും ആ ഒരു വ്യക്തി മറന്നുപോയി എന്നുള്ളതാണ് ആളുടെ ഇന്റർവ്യൂവിൽ കേട്ട ഒരു സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം. ഒന്ന് തുമ്മിയാൽ ശാസന, അതായത് ഭക്ഷണം കഴിക്കുന്നിടത്ത് അവിടെയും പോലും മനസമാധാനം കൊടുക്കാത്ത ഒരു ഭർത്താവായിരുന്നു ആ ഒരു പെൺകുട്ടിക്കുള്ളത്. എന്നാൽ അതിൽ നിന്നൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ലൈഫിൽ സ്ട്രഗിൾ ചെയ്ത് ഇതുവരെ എത്തിച്ചേർന്ന ഒരാൾ തന്നെയാണ്. കാരണം ആ ഒരു വ്യക്തി അഭിമാനത്തോടെ തന്നെയാണ് അത് പറയുന്നത്. തുമ്മിയാൽ ശാസന, എന്തിന് പോട്ടെ, ഒരു ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നിടത്ത് പോലും ഒരു മനസ്സമാധാനം ഉണ്ടായിരുന്നില്ല എന്നാണ് ആ ഒരു വ്യക്തി അവളുടെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത്രയ്ക്ക് നീച മനസ്ഥിതിയുള്ള ഒരു വ്യക്തിയായിരുന്നു ആ ഒരു പെൺകുട്ടി കല്യാണം കഴിച്ചിട്ടുള്ളത്. എന്തായാലും അതിൽ നിന്നെല്ലാം തന്നെ മറികടക്കാൻ ആ ഒരു പെൺകുട്ടി ഒരുപാട് പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ എല്ലാം ഫലമായിട്ടാണ് 2023-ൽ മിസ് കാലിക്കറ്റ് ടൈറ്റിൽ വിന്നറും എന്തിന് ഇപ്പോൾ ഒരു ബോഡി ബിൽഡറും കൂടിയാണ് ഈ ഒരു മുസ്ലിം പെൺകുട്ടി. അതായത് മലബാറിലാണ് ജനിച്ചതെങ്കിലും ആൾ ഒരുപാട് സഹിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട് ഒരു മലബാറുകാരി ആയതുകൊണ്ട് തന്നെ. അങ്ങനെ വിവാഹവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇയാളുടെ സ്വഭാവം പതുക്കെ പതുക്കെ മാറാനായിട്ട് തുടങ്ങി. എന്തായാലും അവരുടെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു നോക്കാം.
ഫുള്ള് ആൺകുട്ടികളാണ്.
കസിൻസ്.
ആ സമയത്ത് ഒരു പേരെന്തോ ഉള്ളൂ ഒരു പെൺകുട്ടിയായിട്ടുള്ളത്.
ആ ശരി.
അമ്മായിന്റെ മോള് നൂറാന്ന് പറയും. അങ്ങനെ ഇവരെന്നെ കാണാൻ വരുമ്പം പറയും, അവരെന്താ നിന്നെ കാണാൻ വന്നത്, നിങ്ങൾ തമ്മിൽ എന്താ ഉള്ളത്?
റിലേഷൻ എന്താണ്?
അന്ന് ആ സമയത്ത് അവര് നയൻത്തിലും സിക്സ്ത്തില് ആ ഒരു പ്രായമാണ്.
അയ്യോ.
അങ്ങനെ ഇവര് വരുന്ന സമയത്ത് ഞാൻ എന്താക്കും, ഒരു ഇഷ്യൂ ഉണ്ടാക്കണ്ട വിചാരിച്ച് നേരെ റൂമിൽ പോയിട്ട് വാതിലടിച്ചിരിക്കും.
ഉം.
അങ്ങനെ ഇവരും വിചാരിച്ചു ഇത്രയും നല്ല കമ്പനി ആയിട്ട് നിന്ന ഇവൾക്ക് കല്യാണം കഴിഞ്ഞപ്പം സ്വഭാവമൊക്കെ മാറിപ്പോയി, പണ്ടത്തെ ജാസ്മിൻ അല്ല, ജാസ്മിനെ അവർ വിളിക്കട്ടോ, പണ്ടത്തെ ജാസ്മിൻ അല്ല, അപ്പൊ ആളാകെ മാറിപ്പോയി എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞങ്ങളെ വീടും എളാമന്റെ വീടും അടുത്തടുത്തായിരുന്നു. അപ്പം എളാമന്റെ മോനെ സ്കൂൾ കഴിഞ്ഞാൽ ഫുഡ് അടിക്കാൻ നമ്മളെ വീട്ടിൽ വരാം. അങ്ങനെ അവൻ വരുന്ന സമയത്ത് ഞാൻ താഴെ ഉണ്ടായിരുന്നു. അപ്പം
ആ ഒരു ഇന്റർവ്യൂവിനിടെ ഫാത്തിമ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് കല്യാണശേഷം ഇയാളുടെ സ്വഭാവവും കാര്യങ്ങളെല്ലാം തന്നെ അടപടലം മാറാനായിട്ട് തുടങ്ങി. എന്നാൽ ഫാത്തിമയുടെ കുടുംബത്തിൽ അധികവും കസിൻസ് ആയിട്ട് ഉണ്ടായിരുന്നത് ആൺകുട്ടികളായിരുന്നു. ഫാത്തിമ മാത്രമാണ് ഒരു പെൺകുട്ടിയായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സ്കൂൾ വിട്ടതിനു ശേഷം ഇവരെല്ലാം തന്നെ ആ ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ വരികയായിരുന്നു. ആ ഒരു സമയത്ത് പോലും ഇയാള് ആ ഒരു ആൺകുട്ടികളെ കണ്ടുകൊണ്ടിരുന്നത് സംശയത്തോടെയായിരുന്നു. അതായത് സ്വന്തം ഫാമിലിയിലുള്ള ആൾക്കാരെ തന്നെ, അതായത് സ്വന്തം ഭാര്യയുമായിട്ട് താരതമ്യപ്പെടുത്തിയിട്ട് അവരെ പോലും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിയിട്ടുള്ള ഒരാളായിരുന്നു ഈ ഒരു പെൺകുട്ടിയുടെ ഭർത്താവ്. ആ ഒരു പെൺകുട്ടി കല്യാണം കഴിച്ചത് 18-ാം വയസ്സിലാണ്. അതുകൊണ്ട് തന്നെ ആളുടെ കസിൻസിന്റെ എല്ലാം തന്നെ പ്രായം ഏകദേശം എത്ര ഉണ്ടാവുമെന്ന് നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാവും. ആ ഒരു വിവാഹ ജീവിതത്തിൽ ഫാത്തിമ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തിന് പല പ്രാവശ്യവും തന്റെ മുഖത്ത് അടികിട്ടുകയും ചോര വരികയും ചെയ്തിട്ടുള്ള പലതരത്തിലുള്ള സാഹചര്യങ്ങൾ ഫാത്തിമയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ഒരു പ്രാവശ്യം പല്ല് നെടുകിട്ടിയിട്ട്, അതായത് പല്ലടക്കം ഇളകിപ്പോയിട്ടുള്ള അവസ്ഥയുണ്ട്. എന്തിന് മര്യാദയ്ക്കൊന്ന് ഭക്ഷണം കഴിക്കാൻ പോലും സമ്മതിക്കില്ല. ഒരിക്കലും ഫാത്തിമ തന്നെ പറയുന്നുണ്ട്, അതായത് ഭക്ഷണം ഉണ്ടാക്കി മുന്നിൽ വെച്ചിരുന്ന ആ ഒരു സമയത്ത്, അതായത് ചട്ടിയിലുള്ള മീൻകറി എടുത്തിട്ട് തന്റെ തലയിൽ പൊട്ടിച്ചൊഴിച്ച ആളായിരുന്നു ആ ഒരു മനുഷ്യൻ. അപ്പൊ നിങ്ങൾക്ക് ചിന്തിച്ച് നോക്കാം, ഈ ഒരു മനുഷ്യൻ എത്രത്തോളം വയലൻസും അതേപോലെ തന്നെ ചോരയും കണ്ടാൽ സന്തോഷിക്കുന്ന ഒരാളാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഫാത്തിമ ഫാത്തിമയുടെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് തന്റെ ഫാമിലിയിലുള്ള ഫാമിലി മെമ്പേഴ്സും അതേപോലെ തന്നെ തന്റെ ഉപ്പയും ഉമ്മയും തന്റെ ബന്ധുക്കാരുമെല്ലാം തന്നെ ഈ ഒരു കാര്യം പുറത്തറിയണ്ട, താൻ നല്ല രീതിയിലാണ് ജീവിക്കുന്നത് എന്ന് അറിഞ്ഞോട്ടെ എന്നുള്ള രീതിയിൽ ആ ഒരു ജീവിതം മുന്നോട്ട് പോവാമെന്നുള്ള നിലയിലായിരുന്നു ഫാത്തിമ നിന്നിരുന്നത്. ഏതായാലും ആ ഒരു ഇന്റർവ്യൂവിൽ സംസാരിക്കുന്ന ബാക്കി വീഡിയോസും കൂടെ കണ്ടിട്ട് വരാം.
മഫ്തൊക്കെ ഇട്ട് നടക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ ഇപ്പം കാഴ്ചപ്പാട് മാറി. ഇപ്പം ഡ്രസ്സിങ്ങിൽ മാറ്റങ്ങൾ ഉണ്ടായി. അപ്പം കമന്റ്സ് ഉണ്ടോ ഹലാൽ ടു ഹറാം. പിന്നെ ഒരു ഹേർട്ടായ ഒരു കമന്റ് എന്താന്ന് വെച്ചാല്, ഒരു ലേഡി ഫേക്ക് കൊണ്ടാണോ എന്തോ എനിക്കറിയില്ല, നമ്മളുണ്ട് കമന്റ് ഇട്ടിട്ടുണ്ട്, നീ ഏതെങ്കിലും വണ്ടീന്റെ ഉള്ളിൽ കുടുങ്ങി മരിക്കണേ എന്നുള്ള വാർത്ത ഞാൻ കേൾക്കണേ എന്നുള്ളത്. അങ്ങനെ ഒരു കമന്റ് ഞാൻ വായിച്ചു.
ആ ഒരു ഇന്റർവ്യൂവിൽ തന്നെ മലപ്പുറത്തുകാരിയായിട്ടുള്ള fathima binth Eesa പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നല്ല രീതിയിൽ പർദ്ദയും കാര്യങ്ങളൊക്കെ ധരിച്ച് നടന്നിട്ടുള്ള ഒരു മുസ്ലിം പെൺകുട്ടി എങ്ങനെയാണ് ഇത്തരത്തിൽ, അതായത് ബോഡി ബിൽഡറിലോട്ട് എത്തിയത് എന്നുള്ള കുറെ കാര്യങ്ങൾ ആളുടെ ഇൻസ്റ്റഗ്രാമിലുള്ള വീഡിയോസിന്റെ താഴെയായിട്ടൊക്കെ കുറെ ആളുകൾ ചോദിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ആ ഒരു വ്യക്തി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് തന്റെ ജീവിത സാഹചര്യങ്ങളാണ് തന്നെ ഇത്തരത്തിൽ മാറ്റിമറിച്ചത് എന്നുള്ളത്. മുസ്ലിം സമുദായത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ ആ ഒരു മതവിശ്വാസത്തെ വളരെ നല്ല രീതിയിൽ മുറുകെ പിടിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ച ഒരു പെൺകുട്ടിയായിരുന്നു. എന്നാൽ അതിനെയെല്ലാം തന്നെ മറികടന്ന് മുന്നോട്ട് വരാനായിട്ട് ഫാത്തിമയെ പ്രേരിപ്പിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. തന്റെ വിവാഹ ജീവിതത്തോടു കൂടി തന്റെ സന്തോഷം നിലനിൽക്കില്ല എന്ന് ആ ഒരു വ്യക്തി അതിനോടകം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഒന്ന് സന്തോഷിക്കാൻ പോലും കഴിയാതെ, ഒന്ന് വീടിന് പുറത്തിറങ്ങാൻ പോലും കഴിയാതെ, ഒന്ന് ശുദ്ധമായി ശ്വസിക്കാനാവാതെ, എന്തിന് ഒരു വെളിച്ചം പോലും കാണാൻ അയാൾ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് ആളുടെ ഇന്റർവ്യൂവിൽ തന്നെ പറയുന്നുണ്ട്. ആ ഒരു സമയത്തെല്ലാം തന്നെ ആ ഒരു പെൺകുട്ടി ഗർഭിണിയായിരുന്നു. അതായത് ഒരു കുഞ്ഞിന്റെ അമ്മയാവാൻ ഒരുങ്ങുന്ന സമയത്ത് പോലും ആ ഒരു ആൾക്ക് ആ ഒരു പെൺകുട്ടിക്ക് സ്വൈര്യം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള കുറച്ച് നിമിഷങ്ങളായിരുന്നു, അതായത് പ്രഗ്നൻസി ജേണി എന്നൊക്കെ പറയുന്നത്. പക്ഷെ ആ ഒരു സമയം പോലും ആ ഒരു പെൺകുട്ടിക്ക് നല്ല രീതിയിൽ മനസ്സമാധാനത്തോടെ ഒന്ന് ഇരിക്കാനോ ഭക്ഷണം കഴിക്കാനോ എന്തിന് ഒന്ന് പുറം ലോകം ഒന്ന് കാണാൻ പോലും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ചിന്തിച്ചു നോക്കാം അയാളുടെ സ്വഭാവം എത്രത്തോളം വൈകൃതമാണെന്നുള്ളത്. അപ്പോൾ ഇയാൾ ഞാൻ വീഡിയോ എടുത്തോണ്ടൊക്കെ എൻ്റെ വീഡിയോയിൽ കയറി വന്ന ഒരു അതിഥിയാണ്, മറ്റാരുമല്ല, എൻ്റെ കുഞ്ഞു വാവയാണ്. അപ്പോൾ ഇയാളെയും കൂടെ ഈ ഒരു വീഡിയോയിൽ കാണിക്കാന്ന് വിചാരിച്ചു. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പലപ്പോഴായി ആ ഒരു പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചെങ്കിലും തന്റെ വയറ്റിൽ വളരുന്ന ആ ഒരു കുഞ്ഞിനെ ആലോചിച്ചുകൊണ്ട് മാത്രം അതിൽ നിന്ന് പിന്മാറുകയാണ് പിന്നെ ചെയ്തിട്ടുള്ളത്. എന്നിട്ടും ദുരന്തങ്ങൾ പിന്നെയും പിന്നെയും ആ ഒരു പെൺകുട്ടിയെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരുന്നത്. എന്തായാലും കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്ന് കണ്ടിട്ട് വരാം.
വന്നിട്ടുണ്ട്, നമുക്ക് അവരൊന്ന് കാണാൻ പോവാന്ന് പറഞ്ഞു.
ഓക്കെ.
ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ പോവാം, ഞാൻ പുറത്ത് പോവാലോ, കുറച്ച് ആൾക്കാരെ കാണാനുള്ള ലെവലിൽ ഞാൻ അതെ ഇറങ്ങി.
ഓക്കെ. അതെ അതെ അതെ. സന്തോഷം.
അങ്ങനെ ഇങ്ങനെ എന്നെ കൊണ്ടുപോയത് നേരെ ഒരു ഹോട്ടലിലേക്കാണ്, ഒരു സായി സംതിങ് എന്തോ പേര് മറന്നുപോയി. അവിടെ പോയപ്പം അവിടെ ഇങ്ങനെയുണ്ട്. അപ്പം കണ്ടു, ഓക്കെ. അപ്പം ഇങ്ങനെ പറഞ്ഞു, ഞാൻ പുറത്ത് പോയിട്ട് വരാം, ഇവിടെ ഇരിക്കുന്നു പറഞ്ഞു. അവിടെ ഇരുന്നപ്പം അവിടെയുള്ള അങ്ങേരെ ബോസിന് ചില വ്യത്യാസങ്ങൾ നമുക്ക്.
അങ്ങനെ പെട്ടെന്നൊരു ദിവസം ഫാത്തിമ ബിൻ ഇസയുടെ ഭർത്താവ് ആളോട് പറയാണ് ഒന്ന് പുറത്തേക്ക് പോവണം എന്നുള്ളത്. ഇത്രയും കാലമായിട്ട് ആ ഒരു പെൺകുട്ടി കണ്ടത് ആ ഒരു വീടിന്റെ അകം മാത്രമാണ്. ഒന്ന് വെളിച്ചം കാണാൻ പോലും അയാൾ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് പുറത്തുനിന്ന് ആള് ഡോറ് പൂട്ടിയിട്ടായിരുന്നു പോവാറ്. അങ്ങനെ ആ ഒരു പെൺകുട്ടി വിചാരിച്ചു ഇയാൾ നന്നായി, അതായത് ഇയാളുടെ സ്വഭാവത്തിലൊക്കെ മാറ്റങ്ങൾ വന്നു എന്ന്. പക്ഷെ അതൊന്നുമല്ല സത്യം. അതായത് അയാൾക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്തു, ആൾക്ക് ഇഷ്ടമുള്ള ഓർണമെന്റ്സ് ഒക്കെ അയാൾ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവർ ഒരു ഹോട്ടലിലേക്ക് പോവാണ്. അപ്പൊ വണ്ടിയിൽ വെച്ച് ഈ ഒരു പെൺകുട്ടി ചോദിച്ചു, നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? ആ ഒരു സമയത്ത് ആളുടെ ഭർത്താവ് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഗൾഫിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് എന്റെ ഓഫീസിന്റെ ഓണറായിട്ടുള്ള ആളെ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണെന്നാണ് പറഞ്ഞത്. പക്ഷെ ആ ഒരു ഹോട്ടലിൽ എത്തിയതിനു ശേഷം ആ ഒരു പെൺകുട്ടിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ, അതായത് ഇയാൾ ഒളിച്ചു വെക്കുന്നത് പോലെ തോന്നി. പക്ഷെ ആ ഒരു സമയത്ത് പോലും തന്റെ ഭർത്താവിനെ ആ ഒരു പെൺകുട്ടി അവിശ്വസിച്ചില്ല. കാരണം തന്റെ ഭർത്താവിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വന്നു, ആ ഒരു മാറ്റത്തിന്റെ മുന്നോടിയായിട്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്നാണ് അവള് വിചാരിച്ചിട്ടുള്ളത്. പക്ഷെ അതിനെല്ലാം തന്നെ തിരുത്തി കുറിച്ചുകൊണ്ടാണ് ആളുടെ ആ ഒരു മോശമായിട്ടുള്ള ഒരു പ്രതികരണം അവിടെ വെച്ചുണ്ടായത്. കാരണം ആ ഒരു പെൺകുട്ടിയെ, അതായത് ഒരാൾക്ക് വിൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആ ഒരു ഹോട്ടലിലേക്ക് ആ ഒരു ആളെ കൊണ്ടുവന്നത്. അതിനുശേഷം ഇയാൾ പുറത്തോട്ട് പോകുന്നുണ്ട്. അതായത് ആ ഒരു ആളുള്ള, ആ ഒരു വ്യക്തിയുള്ള ആ ഒരു റൂമിൽ ഈ ഒരു പെൺകുട്ടിയെ തനിച്ചാക്കി പോവുകയാണ്. പക്ഷെ ആ ഒരു സമയത്ത് ഈ പെൺകുട്ടി, അതായത് ഡോറ് തുറന്ന് പുറത്തോട്ട് നോക്കുമ്പോൾ ആ ഒരു മനുഷ്യൻ അവിടെ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് ഇവൾക്ക് കത്തുന്നത്, അതായത് തന്നെ വിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഹോട്ടലിൽ കൊണ്ടുവന്നത്.
അത്രയ്ക്ക് മോശമായിട്ടുള്ള ചിന്താഗതിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയുടെ കൂടെയായിരുന്നു ഈ ഒരു പെൺകുട്ടി അത്രയും കാലമായിട്ട് ജീവിച്ചത്. അങ്ങനെ ഈ ഒരു പെൺകുട്ടി വിചാരിക്കുകയാണ് തനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ പറ്റൂ. അങ്ങനെ ആ ഒരു ഹോട്ടലിൽ നിന്ന് അതായത് പുറത്തോട്ട് പോവുകയാണ്. അതിനുശേഷമാണ് ആൾ ആളുടെ മോളെയും എടുത്തിട്ട് ആളുടെ സ്വന്തം വീട്ടിലോട്ട് പോകുന്നത്. അങ്ങനെ ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ ഫാമിലിയുടെ അടുത്ത് പറയുകയും പിന്നെ ഇയാളുടെ ഒരു അഡ്രസ്സും ഉണ്ടായിട്ടില്ല. അതായത് ഇയാൾ എവിടെയാണോ എന്താണെന്നൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ അത്രയ്ക്ക് കാഠിന്യമേറിയ കുറേ ജീവിത യാഥാർത്ഥ്യങ്ങളിലൂടെയാണ് ഈ ഒരു പെൺകുട്ടി അത്രയും കാലമായിട്ട് പോയിക്കൊണ്ടിരുന്നത്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.